വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെന്ന പരാതിയിൽ ദമ്പതികൾക്കും മകനുമെതിരെ കേസ്. 40ഓളം പേരിൽ നിന്ന് 5 കോടിയിലധികം രൂപയാണ് സംഘം തട്ടിയതെന്നാണ് പരാതി. 21 സ്റ്റേഷനുകളിലായി 60ഓളം കേസുകൾ ഇവർക്കെതിരെ ഉണ്ടെന്ന് പോലീസ് അറിയിച്ചു.
തിരുവനന്തപുരം ശാസ്തമംഗലത്ത് പ്രവർത്തിക്കുന്ന Brook Port Travel and Logistics Private Limited എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി. കാനഡയിലും UKയിലും USAയിലും തൊഴിൽ വിസ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്തെന്നാണ് പരാതി. പണം തിരികെ ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുന്നതായും തട്ടിപ്പിനിരയായവർ പറയുന്നു.
10-30ആണ് കൊടുത്തിട്ടുള്ളത്. ഞാനാണെങ്കിൽ വീട് ലോണും എല്ലാം എടുത്തിട്ടാണ് ഇത് കൊടുത്തായിരുന്നത്, ക്യാഷ് കൊടുത്തായിരുന്നത്. ഇപ്പം ലോണും അടയ്ക്കാൻ പറ്റുന്നില്ല, ഓർണമെൻറ്റ്സും എല്ലാം പോയി. ഇപ്പം ഞാൻ ഷോപ്പുണ്ടായിരുന്ന ഷോപ്പും കൊടുത്തു. ഇവർ ഞാൻ ഡിസംബറിൽ കൊടുത്തായിരുന്നു. ഇവർ ജനുവരി ഫെബ്രുവരിയോടുകൂടി എനിക്ക് പോകാൻ പറ്റുമെന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ ഷോപ്പും എല്ലാം കൊടുത്തായിരുന്നടാ. ഇപ്പം വല്ലാത്ത ബുദ്ധിമുട്ടിലിങ്ങനെ നിൽക്കുകയാണ്.
എൻ്റെ കയ്യിൽ നിന്ന് 7 ലക്ഷം രൂപയാണ് പോയത്. ഈ എല്ലാവരുടെ കയ്യിൽ നിന്നൂടെ കണക്കെടുക്കുമ്പോൾ മൊത്തം 5 കോടി രൂപയാണ് ഇവർ പറ്റിച്ചതെന്നാണ് നിലവിലുള്ള അറിയപ്പെടുന്നത്.
സമൂഹ മാധ്യമങ്ങളിലെ പരസ്യം കണ്ടു വിളിക്കുന്നവരെ പ്രതികളായ ഡോൾസി സി ജോസഫൈനും ഇവരുടെ ഭർത്താവ് സജു സൈമണും മകൻ രോഹിത് സജുവും ഫോണിൽ ബന്ധപ്പെടും. തുടർന്ന് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങും. ഒരാളിൽ നിന്ന് 8 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ വാഗ്ദാനം ചെയ്ത വിസയും ജോലിയും ലഭിച്ചില്ലെന്ന് പരാതിക്കാർ പറയുന്നു. വിളിച്ചാൽ ഫോൺ പോലും എടുക്കാറില്ല. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം ജില്ലകളിലെ പോലീസ് പ്രതികൾക്കെതിരെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിനെന്ന പേരിലാണ് പ്രതികൾ ശാസ്തമംഗലത്ത് ഓഫീസ് റൂം വാടകയ്ക്കെടുത്തത്. കെട്ടിട ഉടമ പോലും അറിയാതെ Brook Port Travel and Logistics എന്ന പേരിൽ ബോർഡ് സ്ഥാപിച്ച് റിക്രൂട്ട്മെന്റ് ഏജൻസി ആരംഭിച്ചു. തട്ടിപ്പിനിരയായ ഉദ്യോഗാർത്ഥികൾ ഇന്ന് ശാസ്തമംഗലത്തെ സ്ഥാപനത്തിന് മുന്നിലെത്തി പ്രതിഷേധിച്ചു. കഴിഞ്ഞ 6 മാസമായി സ്ഥാപനം തുറന്നിട്ടില്ല. സ്ഥാപനം തകർക്കാനുള്ള സംഘടിതമായ ശ്രമത്തിന്റെ ഭാഗമായാണ് പരാതിയെന്നാണ് MD Dolsy Josephine സജുവിന്റെ വാദം. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അമ്മ ഡോൾസി ജോസഫൈനെയും മകൻ രോഹിത് സജുവിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സജു സൈമൺ ഒളിവിലാണ്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 തിരുവനന്തപുരം.